കഴിഞ്ഞ ദിവസമായിരുന്നു കണ്ണൂർ വളക്കൈയിൽ സ്കൂൾ ബസ് അപകടത്തിൽ മരിച്ച അഞ്ചാം ക്ലാസ്സുകാരി നേദ്യ അവർക്ക് നാട് യാത്രാമൊഴി നൽകി.
കണ്ണൂരിലെ നേദ്യ. അതും ഈ പറഞ്ഞതുപോലെയാണ്. ഇന്നലെ ആ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കണ്ട ആരും ഞെട്ടിപ്പോകുന്ന തരത്തിലാണ്.
കരഞ്ഞു പോകുന്ന, അതെ, സങ്കടം വരുന്ന
വല്ലാത്തൊരു പാഞ്ഞു വരുന്നൊരു സ്കൂൾ ബസ് ഇങ്ങനെ കരണം മറിഞ്ഞ് അങ്ങനൊരു വലിയ അപകടമാണ്, വലിയ തോതിലുണ്ടായ ഒരു അപകടം ഒരു നാടിൻ്റെ ദുഃഖമായി മാറി. ഏതായാലും സംസ്കാര നട ചടങ്ങുകളെല്ലാം പൂർത്തിയായി അല്ലേ?
കഴിഞ്ഞു. ഡ്രൈവർക്കെതിരെ, ബസ് ഓടിച്ച ഡ്രൈവർക്കെതിരെ ശ്രീകണ്ഠപുരം പോലീസ് കേസെടുത്തിട്ടുണ്ട്.
കേസെടുത്തു.
കളിച്ചു നടന്ന സ്കൂൾ അങ്കണത്തിലേക്ക് നേദ്യയുടെ ചേതനയറ്റ ശരീരമെത്തിയപ്പോൾ സങ്കടം അണപൊട്ടിയൊഴുകി. എത്തിയവരെല്ലാം കരച്ചിലടക്കാൻ പാടുപെടുകയായിരുന്നു. ക്ലാസ് റൂമിനകത്താണ് മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത്. ക്ലാസ്സിലെ മിടുക്കിക്കുട്ടിയുടെ വേർപാട് താങ്ങാനാകാതെ അധ്യാപികമാർ അലമുറയിട്ട് കരഞ്ഞു. ചൊറുക്കള നാഗത്തെ വീട്ടിലും നിരവധി പേർ അന്തിമോപചാരമർപ്പിക്കാനെത്തി. എം പിമാരായ John Brittas, P Santhosh Kumar, Sajeev Joseph M L A, Kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രത്നകുമാരി, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങി ആയിരങ്ങൾ അന്തിമോപചാരമർപ്പിച്ചു. തുടർന്ന് കുറുമാത്തൂർ പഞ്ചായത്ത് ശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിച്ചു. അതേസമയം സ്കൂൾ ബസ് ഡ്രൈവർ നിസാമുദ്ദീനെതിരെ ശ്രീകണ്ഠാപുരം പോലീസ് കേസെടുത്തു. ഡ്രൈവറുടെ അശ്രദ്ധയാണ് അപകട കാരണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ടെത്തൽ. ഡ്രൈവർ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നോ എന്ന് കണ്ടെത്താൻ പോലീസ് സൈബർ വിഭാഗവും പരിശോധന ആരംഭിച്ചു. Kairali News, Kannur.